ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1307-ാം ദിവസമായ ഇന്ന് 2024 ഡിസംബർ മാസം 12-ാം തീയതി വ്യാഴാഴ്ച, 1200-ാം ആണ്ട് വൃശ്ചിക മാസം 27-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. മതം വിശ്വാസ സ്വാതന്ത്ര്യത്തെ അനുവദിക്കുന്നതും സംസ്കൃത ബുദ്ധികൾക്കെല്ലാം സ്വീകാര്യവും മനുഷ്യരെ ഒരുത്തമ ആദർശത്തിലേക്ക് നയിക്കുന്നതുമായിരിക്കണം. മതം വിശ്വാസ സ്വാതന്ത്ര്യത്തെ അനുവദിക്കുന്നതും സംസ്കൃത ബുദ്ധികൾക്കെല്ലാം സ്വീകാര്യവും മനുഷ്യരെ ഒരുത്തമ ആദർശത്തിലേക്ക് നയിക്കുന്നതുമായിരിക്കണം. ശ്രീനാരായണ ഗുരുദേവൻ. ശിവഗിരിമഠം ആഘോഷങ്ങൾ എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. തീർത്ഥാടകർ ശിവഗിരിയിൽ വന്നുകൂടുന്നത് യൂറോപ്യന്മാരുടെ ആണ്ടുപിറപ്പായ ജനുവരി 1-ാം തീയതി ആയിരിക്കണം. നീണ്ട വ്രതവും കഠിന വ്യവസ്ഥകളും ഇക്കാലത്ത് ആരും ആചരിച്ചെന്നു വരില്ല. 10 ദിവസത്തെ വ്രതം പഞ്ചശുദ്ധിയോടെ ആചരിച്ചാൽ മതിയാകും. ശിവഗിരി തീർത്ഥാടകർക്ക് മഞ്ഞവസ്ത്രം ആയിക്കൊള്ളട്ടെ. ഈശ്വരസ്തോത്രങ്ങൾ ഭജനയായി ഉച്ചരിക്കണം. തീർത്ഥാടനത്തിൻ്റെ പേരിൽ ആർഭാടങ്ങളും ആഡംബരങ്ങളും ഒച്ചപ്പാടുകളുമുണ്ടാക്കി പ്രസ്ഥാനത്തെ മലിനപ്പെടുത്തരുത്. അനാവശ്യമായി ഒരു കാശ് പോലും ചെലവ് ചെയ്യരുത് എന്നിങ്ങനെയുള്ള നിർദ്ദേശങ്ങളുമായി ഗുരുദേവൻ അനുമതി നൽകിയ ശിവഗിരി തീർത്ഥാടനത്തിന് സമമായി ഇന്ത്യയിൽ മറ്റൊരു തീർത്ഥാടനവുമില്ല. വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക പരിശീലനം എന്നീ 8 വിഷയങ്ങളെപ്പറ്റി വിദഗ്ധരെ വിളിച്ചു വരുത്തി പ്രസംഗിപ്പിക്കണം. ജനങ്ങൾ അച്ചടക്കത്തോടെ ഇരുന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. കേട്ടതെല്ലാം പ്രവൃത്തിയിൽ വരുത്താൻ ശ്രദ്ധിക്കണം. അതിൽ വിജയം പ്രാപിക്കണം. അപ്പോൾ ജനങ്ങൾക്കും രാജ്യത്തിനും അഭിവൃദ്ധിയുണ്ടാകും. ഗുരുദേവനല്ലാതെ ഏത് ഋഷിവര്യനാണ് ഇങ്ങനെ ഒരു ആഹ്വാനം നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്? 1928 ശിവഗിരി തീർത്ഥാടനത്തിന് അനുമതി നൽകിയെങ്കിലും 1933 ജനുവരി 1-നാണ് ആദ്യ തീർത്ഥാടനം നടന്നത്. പിന്നീട് മുടക്കം കൂടാതെ ഡിസംബർ 30, 31, ജനുവരി 1 എന്നീ 3 ദിവസങ്ങളിലായി നടക്കുന്ന ശിവഗിരി തീർത്ഥാടനത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നു. ശിവഗിരി മഠം സ്റ്റേഡിയം ഗ്രൗണ്ടിൽ വിശാലമായ പന്തലിൽ സമ്മേളനങ്ങൾ നടത്തുന്നു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.